ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024-ലെ ചോദ്യ പേപ്പറാണ്. അപ്പോ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ആദ്യ ചോദ്യം ഇതാണ്: കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? നമ്മുടെ ആൻസർ യു ഷെറഫ് അലിയാണ്. യു ഷെറഫ് അലി. അടുത്ത ചോദ്യം, ചന്ദ്രയാൻ 3 ലാൻഡർ പെലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ചാസ്തയുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ് ചാസ്തെ? തെർമൽ കണ്ടക്ടിവിറ്റി നോക്കാനാണ്. ഷേപ്പ് ഉണ്ട്, ILSA ഉണ്ട്, അല്ലെ? അപ്പോ ILSA എന്തിനു വേണ്ടിയിട്ടാണ്? സീസ്മിക്, അതായത് സുനാമി പോലുള്ള ഭൂകമ്പങ്ങളൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സുനാമി അല്ല, ഭൂകമ്പമാണ്. ഓക്കെ. ഇനി ഷേപ്പ് എന്ന് പറയുന്നത് നമ്മുടെ എർത്ത് എമിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനാണ്. അപ്പൊ ഇതാണ് ബന്ധമില്ലാത്തത്. 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? നമ്മുടെ ആൻസർ പി വത്സലയ്ക്കാണ്. നെല്ല് എന്ന നോവലിനാണ് പി വത്സലയ്ക്ക് 2021-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അപ്പോ എഴുത്തച്ഛൻ പുരസ്കാരമാണ് കേരള ഗവൺമെന്റ് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം, സാഹിത്യ പുരസ്കാരം. അപ്പൊ ഇതിന് 5 ലക്ഷം രൂപയാണ്, പ്രശസ്തി പത്രവുമുണ്ട്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, നമ്മുടെ മലയാള ഭാഷയുടെ പിതാവിന്റെ പേരിലുള്ള പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. 1993-ല് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഇനി 2022-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണ്. ഇത് സമഗ്ര സംഭാവനയ്ക്കാണ് ഇപ്പോ പുരസ്കാരം കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ പി വത്സലയുടെ നെല്ലെന്ന കൃതിയെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ, അത് എക്സാമുകൾക്ക് ചോദിച്ചത് കൊണ്ടാണ്. പക്ഷെ സമഗ്ര സംഭാവനയ്ക്കാണ് ഇപ്പോൾ പുരസ്കാരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സേതുവിന് കിട്ടി 2022. 2023-ല് പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തനാണ്. 2023-ല് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? S K Vasanthan. Very important, S K Vasanthan. 22-ല് സേതു, 21-ൽ പി വത്സല, 20-ല് സക്കറിയ, 19-ൽ ആനന്ദ്. 1.25 കോടി മലയാളികൾ ഈ ഗ്രന്ഥം രചിച്ചത് ആരാണ്? നമ്മുടെ ആൻസർ EMS Namboodiripad. 2022-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതികളിൽ പെടാത്തത് ഏതാണ്? നിഴലുറങ്ങുന്ന വഴികളാണ്. നിഴലുറങ്ങുന്ന വഴികൾ. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? നമ്മുടെ ഉത്തരം ഓഗസ്റ്റ് 17-ആണ്. അല്ല, അല്ലല്ലോ, ഓഗസ്റ്റ് 23-ആണ്. എന്തുകൊണ്ടാണ് ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ഓഗസ്റ്റ് 23 ആചരിച്ചത്? ചന്ദ്രയാൻ 3യുടെ സോഫ്റ്റ് ലാൻഡിംഗ് സൗത്ത് പോളിൽ, ലോകത്താദ്യമായിട്ടാണ് സൗത്ത് പോളില്, ദക്ഷിണ ധ്രുവത്തില് ചന്ദ്രനില് എത്തുന്നത്, കാലുകുത്തുന്നത്. അപ്പൊ ഓഗസ്റ്റ് 23 നമ്മുടെ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു, ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ഇനി മുതൽ ആചരിക്കുന്നു. ഇനി ഓഗസ്റ്റ് 23-ലാണ് ശിവശക്തി പോയിന്റും തിരംഗ് പോയിന്റും പ്രഖ്യാപിച്ചത്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാ? PK മാധവനാണ്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികൾ, അനീതികൾ വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? നമ്മുടെ ഉത്തരം വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന വൈകുണ്ഠ സ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് എന്താണ്? മൂന്ന് മാത്രം ഉൾപ്പെടില്ല. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിളിച്ചു, സമപന്തി ഭോജനം നടത്തി, സമത്വ സമാജം നടത്തി. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി ഗുരുദേവനുമായി ബന്ധപ്പെട്ടതാണ്. ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഉത്തരം ഗോദാവരി. ഇനി പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. രണ്ടും മൂന്നും ബന്ധമില്ല. ഡെൽറ്റ രൂപീകരണം, താരതമ്യേന വീതി കുറവ്, വീതി കൂടുതൽ, ഇത് രണ്ടും ബന്ധമില്ല. വീതി കുറവാണ് പടിഞ്ഞാറ്, ഡെൽറ്റ രൂപീകരണം നടക്കുന്നില്ല. കായല അഴിമുഖങ്ങളുണ്ട്. അറബിക്കടൽ പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്, ശരിയാണ്. ഇന്ത്യയിൽ റെയിൽവേ ഗതാഗതം ആരംഭിച്ചത് 1853-നാണ്. ബോംബെ ടു താനെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ഏതാണ്? ഉത്തരം ജാറിയ. 1959 ജർമ്മൻ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്കുശാല ഏതാണ്? ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ആണ്, റൂർക്കേല. കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ് കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം. കേരളത്തില് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏത് ദേശീയ ജലപാതയാണ്? NW3 ആണ്. ഇപ്പൊ കൊല്ലം കോഴിക്കോടാക്കി. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ഉത്തരം അഫ്ഗാനിസ്ഥാൻ. ഏറ്റവും കുറവാണ് അഫ്ഗാനിസ്ഥാൻ പങ്കുവെക്കുന്നത്, ലഡാക്കുമായിട്ടാണ് അതിർത്തി പങ്കുവെക്കുന്നത്. യങ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഹരിജൻ യങ് ഇന്ത്യ ഗാന്ധിജിയാണ്. പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന്റെ സവിശേഷത അല്ലാത്തത് ഏതാണ്? ശുഷ്കമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പാരമ്പര്യേതരം എന്ന് പറയുമ്പോൾ തീർന്നു പോകില്ല, ചിലവ് കുറവാണ്, പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല, പുനഃസ്ഥാപന ശേഷിയുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ 6 to 14 വയസ്സ് വരെ കുട്ടികൾക്ക് നിർബന്ധം സൗജന്യം മൗലിക അവകാശമാണ്. ഇത് 21A ആണ്.
ഇനി ഇന്ത്യൻ ഭരണഘടന മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭാഗം 4A ആണ്. ഭാഗം 4A ആണ്. ദേശീയ ഗാനം ജനഗണമന രചിച്ചത് ടാഗോറാണ്. ദേശീയ ഗീതം വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ആനന്ദമഠം എന്ന നോവലാണ്. INCയുടെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ഇത് ആലപിച്ചത് 1896. ദേശീയ പതാക നീളം വീതി എന്നാണ് പറഞ്ഞത്. അപ്പൊ 3:2 ആണ്. തിരിച്ചും പറയാറുണ്ട് വീതി നീളം. അപ്പൊ 2:3 പറയണം. ഇപ്പൊ 3:2 ആണ്. ഇനി നമുക്ക് വേണ്ടത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്, ദേശീയമാണ്, കേരളമല്ല. അപ്പോ ദേശീയ തലത്തിൽ നിലവിൽ വന്നത് 93 ഒക്ടോബർ 12-നാണ്. അടുത്തത് ഇന്ത്യയിലെ വിവരാവകാശ നിയമം നിലവിൽ വന്നത് എന്ന്? ഒക്ടോബർ 12 2005-ലാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം 21 ആണ്. ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്ത സത്യമേവ ജയതേ ഏത് ലിപിയിൽ നിന്ന് എടുത്തിരിക്കുന്നു? ദേവനാഗരി ലിപി. താഴെ പറയുന്ന ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഇപ്പോൾ കടുവയാണ്, നേരത്തെ സിംഹമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതാണ്? നമ്മളുടെ ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഗോത്ര കലാപങ്ങളിൽ കുറിച്യ കലാപത്തിന് നേതൃത്വം കൊടുത്തത് രാമനമ്പിയാണ്. ദേശീയ കാഴ്ചപ്പാടോടുകൂടി പത്രങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയ്. മിറാതുൽ അക്ബർ എന്ന പത്രം, ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ. ഇനി 2023 ഇന്ത്യ അധ്യക്ഷ സ്ഥാനം വഹിച്ചു G20 ഡൽഹിയിലായിരുന്നു അല്ലെ? 2024 അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ പോകുന്നത് ഏത് രാജ്യമാണ്? ഉത്തരം ബ്രസീലാണ്. 25-ൽ ഏത് രാജ്യമാണ്? സൗത്ത് ആഫ്രിക്കയാണ്. 26-ൽ ഏത് രാജ്യമാണ്? അത് അമേരിക്കയാണ്. ക്ലിയർ ആണ്. അപ്പോ നമ്മൾ 24 ബ്രസീൽ. അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകാൻ ലക്ഷ്യമിട്ട് ടാഗോർ സ്ഥാപിച്ച സർവകലാശാലയാണ് വിശ്വഭാരതി. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന 1919 ആണ്, ഏപ്രിൽ ആണ്. ഇനി 13 ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായ തകർച്ച ചോർച്ചാ സിദ്ധാന്തം ദാദാഭായ് നവറോജിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സാരെ ജഹാം സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര രചയിതാവാരാണ്? അല്ലാമ മുഹമ്മദ് ഇക്ബാലാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ സാമ്പത്തികമായ ആധുനികവൽക്കരണം സുപ്രധാന പങ്ക് വഹിച്ച ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി എന്താ? ഭക്രാനംഗല. ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന് ബ്രിട്ടീഷ് കരിനിയമത്തിന്റെ പേരാണ് റൗലറ്റ് ആക്ട്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി ഏതു ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. ഇനി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാളി PT ഉഷയാണ്, വനിതാ കായിക താരം. കൊച്ചി മെട്രോ നിലവിൽ വന്നത് എന്നാ? 2017. ഇന്ത്യയിലെ എട്ടാമത്തെ മെട്രോ. കേരളത്തില് കണ്ടോ 2024 13-ാമത്തെ എക്സാം ആണ്. കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി കബനി, ഭവാനി, പാമ്പ.
പൊന്നാനി തുറമുഖം ഏത് നദിയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ്? നമ്മുടെ ഉത്തരം ഭാരതപ്പുഴ. 2022 മികച്ച പിന്നണി ഗായിക ദേശീയ പുരസ്കാരം ലഭിച്ചത് നഞ്ചി അമ്മയ്ക്കാണ്. കേരളത്തിലെ ആധുനിക വ്യവസായങ്ങളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തിയ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഇടുക്കി. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്നത് ഇരവികുളം, ഇടുക്കി ജില്ല. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട് കായൽ. കേരളത്തിന്റെ സ്വപ്ന പദ്ധതി വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര താലൂക്ക്, തിരുവനന്തപുരം ജില്ല. ഇനി നമ്മള് സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ആരാണ്? അയ്യങ്കാളി. 1888 ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തി, അരുവിപ്പുറത്തായിരുന്നു. കേരളത്തിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. വൈക്കം സത്യാഗ്രഹം 1924 25 ആണ്, 24 എഴുതേണ്ടത്. ധീവര സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പണ്ഡിറ്റ് കറുപ്പൻ ആരംഭിച്ചു. പണ്ഡിറ്റ് കറുപ്പൻ ആരംഭിച്ചത് അരയ സമാജം. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യ റെയിൽ പാത ബേപ്പൂർ ടു തിരൂരാണ്, 1861-ലാണ്. പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹം നേതൃത്വം കൊടുത്തത് കെ കേളപ്പന. കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്കാണ് നെടുങ്ങാടി ബാങ്ക്. 2024 ഒളിമ്പിക്സ് വേദിയാകുന്നത് ഫ്രാൻസിലെ പാരീസാണ്. പ്രശസ്ത നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് VT Bhattathiripad. മനുഷ്യശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ വസ്തു പല്ലിന്റെ ഇനാമലാണ്. ഇത് നാശം വഹിക്കുന്നത് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ ആണ്, അതായത് പാല. താഴെ തന്നിരിക്കുന്ന ജീവകങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന എഴുതുക. തെറ്റ് 4 മാത്രം. മോണാത്തൊക്ക് പല്ല് ആരോഗ്യത്തിന് ജീവകം ബി, ഇതാണ് തെറ്റ്. ഇനി കണ്ണ്, ത്വക്ക്, മുടി ആരോഗ്യത്തിന് ജീവകം എ, നാഡി ചുവന്ന രക്താണുക്കൾ ആരോഗ്യം ജീവകം ഇ, മുറിവുണ്ടാകാൻ രക്തം കട്ട പിടിക്കുന്നത് ജീവകം കെ. അപ്പോ നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു. നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഡി ആണ് പല്ലിന്. ഇനി നമ്മൾ ഒരു ബാക്ടീരിയയില് പകർച്ചവ്യാധിയായ കുഷ്ഠം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് എങ്ങനെയാണ്? സമ്പർക്കം മുഖേനയാണ്. അവിവാഹിതരായ മാതാക്കളെ സഹായിക്കുന്ന സംരക്ഷിക്കുന്ന പദ്ധതി എന്താണ്? സ്നേഹസ്പർശം. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നത് ഏതൊക്കെയാണ്? ഫാഗോസൈറ്റോസിസ് നടത്തുന്നത് മോണോസൈറ്റും ന്യൂട്രോഫില്ലുമാണ്. പയർചെടി സങ്കര ഇനത്തിന്റെ പേരെന്ത്? നമ്മളുടെ ഉത്തരം ഭാഗ്യലക്ഷ്മി. വനവിഭവം അല്ലാത്തത് ഏതാണ്? മണ്ണെണ്ണ വനവിഭവമല്ല. പശ, തേൻ, കോലരക്കൊക്കെ വനവിഭവമാണ്. അമ്ലമഴയ്ക്ക് കാരണം എന്താ? അമ്ലമഴയ്ക്ക് കാരണം സൾഫർ ഡൈ ഓക്സൈഡാണ്.
ഇനി ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, നമ്മുടെ ഉത്തരം ഇന്ത്യ. പശ്ചിമ ബംഗാളാണ് സംസ്ഥാനം. ശുദ്ധജലം pH value 7 ആണ്, ന്യൂട്രൽ ആണ്. മഴവെള്ളമാണെങ്കിൽ 5.6. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക റൂഥർഫോർഡ്. കലാമിൻ സിങ്കിന്റെ അയിരാണ്. അലൂമിനിയത്തിൻ്റെത് ബോക്സൈറ്റ്, അയണിൻ്റെത് ഹേമറ്റൈറ്റ്. ഉത്കൃഷ്ടവാതകങ്ങൾ ഗ്രൂപ്പ് 18-ലാണ്, അലസവാതകങ്ങൾ. ഇനി താഴെ കൊടുത്തിട്ടുള്ള ഓക്സിജന്റെ ഉപയോഗങ്ങളിൽ പെടാത്തത് എന്താണ്? ബ്ലീച്ചിങ് പൗഡർ നിർമ്മാണത്തിന് ഉപയോഗിക്കത്തില്ല. ജ്വലനമൊക്കെ, റോക്കറ്റ് ഇന്ധനം, കൃത്രിമ ശ്വസനം ശരിയാണ്. ഭക്ഷ്യവസ്തുക്കൾ ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്നത് എന്താണ്? കാർമോയിസിനാണ്. ഒരു വസ്തുവിന്റെ സ്വന്തം അക്ഷം അടിസ്ഥാനമാക്കി ഭ്രമണ ചലനമാണ്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരനാണ് രാകേഷ് ശർമ്മ. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് സാന്ദ്രതാ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പോകുമ്പോൾ പാതയ്ക്ക് വ്യത്യാസം ഉണ്ടാകുന്നു, അതാണ് അപവർത്തനം എന്ന് പറയുന്നത്. ഇനി ചുവടെ നൽകിയിരിക്കുന്ന താപപ്രേഷണ രീതി ഉൾപ്പെടാത്തത് എന്താ? ബാഷ്പീകരണം. പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന് എക്സാമ്പിൾ കാറ്റ്, തിരമാല, ഇത് രണ്ടും എക്സാമ്പിൾ ആണ്. ഇത് രണ്ടും പാരമ്പര്യമാണ്. അപ്പോ എക്സാമ്പിൾ 1 ആൻഡ് 2. അടുത്തത് ഒറ്റ സംഖ്യ അല്ലാത്തത് ഏത്? ഇനി നമുക്ക് മാത്സ് ആണ്, ഞാൻ ആൻസർ മാത്രം പറയുന്നു. ബി, ഇതിന്റെ സ്ക്വയർ ഇതിന്റെ കൂടെ എന്ത് കൂട്ടണം എന്നാണ്, അതേ സംഖ്യ 153 സ്ക്വയർ പ്ലസ് 153 അല്ലെ? അല്ലെ, വിലയോട് എത്ര കൂട്ടണം? അപ്പൊ 154 പ്ലസ് 155 അല്ലല്ലോ, ആ ഓക്കെ, 82 ബി ആണ്. 153 പ്ലസ് 154 ആണ്. ഓക്കെ, ഇനി 83 216 ആണ്, 84 എ ആണ്, 85 100, 86 56. 87-ാമത്തെ ചോദ്യം ഉത്തരം ബി ആണ്. 88-ാമത്തെ ചോദ്യം സി ആണ്. 89 ഡി ആണ്. 90-ാമത്തെ ചോദ്യം എ ആണ്. 91-ാമത്തെ ചോദ്യം സി ആണ്. 92 ഉത്തരം ഡി ആണ്. 93 ബി ആണ്. 94-ാമത്തെ ചോദ്യം എ ആണ്. 95-ലേക്ക് പോകുന്നു, ഡി ആണ് ഉത്തരം. 96-ലേക്ക് പോകുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യ പേപ്പർ ആണിത്. ബി ആണ്. 97 എ ആണ്. 98 ഡി ആണ്. 99 ബി ആണ്. 100 സി ആണ്. അപ്പോൾ നമ്മളുടെ 100 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. മാത്സ് മാത്രം നമ്മൾ പറഞ്ഞില്ല, നമ്മൾ മറ്റൊരു സെക്ഷനിലൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. Thank you so much. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.